ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Edavela Rafi യാണ്. ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം എൻ്റെ പ്രിയ സുഹൃത്ത്, സഹപ്രവർത്തകൻ, പ്രിയപ്പെട്ട സജീർ മസ്ന, അവർ കപ്പിൾ സിംഗേഴ്സാണ്. അവരുടെ വീട്ടിലേക്ക് ഇന്നിപ്പോൾ മന്ദലാംകുന്ന് സ്ഥലമാണ്, ചാവക്കാട് അറിയാലോ, മന്ദലാംകുന്ന്. അവിടെയാണ് ഞങ്ങൾക്ക് നോമ്പ് തുറക്കൽ. നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ റമദാൻ ഇന്ന് 5ആണ്. അഞ്ചാം തീയതി, അഞ്ചാം നോമ്പും 6-ാം തീയതിയുമാണ്. ഇന്നത്തെ നോമ്പിൻ്റെ പോരിശകളും സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു യാത്രയിലപ്പോൾ ഉള്ളത്. ഈ റോഡൊന്ന് കാണിച്ചു കൊടുക്കുക, റോഡ് കാണിച്ചു കൊടുത്തേ. കണ്ടോ റോഡ് കണ്ടോ? നമ്മളിപ്പോൾ ഇങ്ങനെ പൊന്നാനി നല്ല സ്ട്രൈറ്റ് തീരദേശത്തെ കണക്ട് ചെയ്യുന്ന പാതയാണിത്. അപ്പോൾ ഞങ്ങൾ അയങ്കലത്ത് നിന്ന് കുറ്റിപ്പുറത്ത് മിനി ഭവന ഇപ്പുറം അയങ്കലത്ത് നിന്ന് ഇങ്ങോട്ട് കയറി നേരെ വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ചു നേരെ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ എന്താ പറയുക, പൊന്നാനിയൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു. പൊന്നാനി കന്തൂർമുക്കാവ് ക്ഷേത്രമൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു. നമ്മളെവിടെ ചെന്ന് ഇറങ്ങുന്നത് നമുക്കറിയാം. നേരെ ചെന്നിട്ട് പൊന്നാനി പോലീസ് സ്റ്റേഷൻ അപ്പുറത്താണ് ഈ സ്ട്രൈറ്റ് ഈ റോഡ് കണ്ടോ, നല്ല വൃത്തി മങ്ങുമ്പോൾ ഏകദേശം ഒരു ഗൾഫ് റോഡിനെ ഫീൽ ചെയ്യിക്കുന്ന രീതിയിലുള്ള റോഡാണ് ഇന്ന്. ഓക്കെ, സ്പീഡ് ട്രാക്ക് അപ്പുറം പോകുന്നു. ഞങ്ങൾ ഒരു മിഡിൽ ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ലോ ട്രാക്ക് then left. ഞാൻ സ്ലോ ട്രാക്കിലേക്ക് കയറാൻ പോകണം. കണ്ടോ, ആ സ്ലോ ട്രാക്ക്. അങ്ങനെ വളരെ വിപുലമായിട്ട് തന്നെയാണ് എല്ലാ രീതിയിലും വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡ് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും റോഡ് വളരെ സുരക്ഷിതമാണ്. ഇവിടെ ക്യാമറകളൊക്കെ വന്നത് റോഡ് ചാടി കഴിഞ്ഞാൽ ക്യാമറകളൊക്കെ ഓണാവും. എപ്പോഴും റോഡ് സേഫ്റ്റി ആയിട്ട് തന്നെ വാഹനം ഡ്രൈവ് ചെയ്യുക. റാഫ് റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ ഫോറത്തിൻ്റെ മലപ്പുറം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. അപ്പോൾ വളരെ സുരക്ഷിതമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വണ്ടി ഓടിക്കുക. ഒരിട്ട് ശ്രദ്ധ ഒരുപാട് ആയുസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്നാണ്. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് മാർച്ച് 6-ാം തീയതിയാണ്. മാർച്ച് 6-ാം തീയതിക്ക് മറ്റൊരു പ്രത്യേകത, പ്രിയപ്പെട്ട ഒരു ജ്യേഷ്ഠ സഹോദരൻ, അതല്ലെങ്കിൽ കലാകേരളത്തിൻ്റെ ലോക മലയാളികളുടെ സ്വന്തം പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ്റെ ഓർമ്മദിനം കൂടിയാണത്. മണിച്ചേട്ടൻ ഇവിടെ പറഞ്ഞിട്ട് ഇന്നേക്ക് 9 വർഷം തികയുകയാണ്. എന്നെ സംബന്ധിച്ച് മണിച്ചേട്ടൻ്റെ ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മണിച്ചേട്ടൻ മരിക്കുന്ന സമയത്ത് മണിച്ചേട്ടൻ്റെ സഹോദരിയുടെ പുത്രൻ, അതായത് കലാഭവൻ രഞ്ജിത്ത്, എൻ്റെ ട്രൂപ്പിലാണ് കളിക്കുന്നത്. തൃശ്ശൂർ കലാവേരിയൻ ട്രൂപ്പിലാണ്. അങ്ങനെ അവിടെ ചെല്ലുകയും ഞങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് കാണുന്നത്. പറയാലോ, ഫാമിലിയാണ് രഞ്ജിത്ത്, രക്തബന്ധമാണ്, മാമനാണ്, വളരെ ഡെസ്പായിട്ടാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് പ്രഭാത് മാമ്പറ രഞ്ജിത്തൊക്കെ എൻ്റെ ട്രൂപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്തായാലും അങ്ങനെ മണിച്ചേട്ടൻ്റെ തൃശ്ശൂർ ബോഡി പോസ്റ്റ്മോർട്ടം സംഭവങ്ങളൊക്കെ അവിടെയാണ് കഴിഞ്ഞതൊക്കെ. മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ പറയുമ്പോൾ വളരെ ഫീലിംഗാണ്, വളരെ സങ്കടമാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ കണ്ട മണിച്ചേട്ടൻ്റെ അവസാനമായിട്ടൊരു അന്ത്യയാത്രയ്ക്കുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ഉടുപ്പിച്ച് കൊടുത്തതൊക്കെ. ഞാനും രഞ്ജിത്തും കൂടെ ഒന്ന് രണ്ട് ഫാമിലികൾ ഒക്കെയാണ്. പോലീസ് സാന്നിധ്യത്തിൽ വെച്ചിട്ട് തന്നെയാണ് എല്ലാം ചെയ്തതൊക്കെ. വളരെ ഫീലിംഗ് ആണ്. മലയാള സിനിമയുടെ ഒട്ടുമിക്ക ആളുകളും അതുപോലെ senior most mimicry artist KS പ്രസാദേട്ടൻ ഒക്കെ വന്നിട്ട് ഞാനാണ് പ്രസാദിനൊക്കെ അകത്തോട്ട് കയറ്റി കൊണ്ടുപോയതൊക്കെ. അവിടെ ഭയങ്കര ജനം പൂരിവാരിട്ടേ കൂടിയില്ല. പ്രസാദേട്ടൻ അത് എന്താ പറയുക, ഏഷ്യാനെറ്റ് സഫാരി എന്നുള്ള പ്രോഗ്രാമിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇങ്ങനെ തിരക്കിലിടയ്ക്ക് എന്നെ റാഫിയാണ് കയറ്റി കൊണ്ടുപോയതൊക്കെ പറഞ്ഞ് ഞാൻ എപ്പിസോഡൊക്കെ കണ്ടു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞ വെച്ചാൽ മണിച്ചേട്ടൻ്റെ വേർപാട് വല്ലാത്തൊരു ഫീലിംഗാണ്. അപ്പോൾ ലോകമലയാളികൾ മണിച്ചേട്ടൻ്റെ ഇന്നത്തെ ദിവസം മണിച്ചേട്ടൻ ഇഷ്ടമുള്ളവർ ഫേസ്ബുക്കിലൂടെയും അല്ലാതെയും ലൈവായിട്ടൊക്കെ പല രീതിയിൽ മണിച്ചേട്ടൻ്റെ ഓർമ്മദിനം പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. മണിച്ചേട്ടൻ നിത്യശാന്തി നേരുന്നു. ഒപ്പം തന്നെ എല്ലാവർക്കും ഈ നോമ്പ് സന്തോഷകരമായിരിക്കട്ടെ. വരും ദിനങ്ങൾക്കുള്ള വരും മാസങ്ങൾക്കുള്ള ഒരു ഊർജ്ജമായി ഈ പരിശുദ്ധ റമദാൻ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അത് വഴിയൊന്നും കാണിച്ചു കൊടുക്കും. ഞങ്ങളുടെ ഏകദേശം പൊന്നാനി അർബൻ ബാങ്കിൻ്റെ പൊസിഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ എന്താ പറയുക, നേരെ പൊന്നാനി പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു റോഡിലേക്ക് കണക്ട് ചെയ്യാൻ പോകണം. അതായത് തീരദേശം പൊന്നാനി ചാവക്കാട് തീരദേശത്തിലേക്ക് കണക്ട് ചെയ്യാൻ പോകുന്ന ഏകദേശം ഒരു 2 കിലോമീറ്റർ കൂടി ഉള്ളൂ ഞങ്ങൾക്ക് ഇനി അവിടെ എത്താൻ കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ സുരക്ഷിതമായ റോഡാണ്. നമ്മൾ അവനാൻ്റെ സൈഡിൽ സുരക്ഷിതമായിട്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ മറ്റു പ്രയാസമൊന്നും ഉണ്ടാവില്ല. പ്രയാസമില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. എപ്പോഴും ഒരൊറ്റ ശ്രദ്ധ, ഒരുപാട് ആയസ്, റോഡ് സുരക്ഷ, ജീവൻ രക്ഷ. അപ്പോൾ എല്ലായിടത്തും പല ഭാഗത്തുനിന്നും നമുക്ക് കണക്ഷൻ റോഡുകൾ ഇവിടെ നിന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. I mean എന്താ പറയുക, സർവീസ് റോഡുകൾ. അപ്പോൾ എവിടെയൊക്കെ കയറുന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴൊന്നും അറിഞ്ഞുകൂടാ. ഫുൾ ഓപ്പൺ ആയതിനു ശേഷമാണ് അത് അറിയാൻ പറ്റുള്ളൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുടുംബസമേതം പോയിക്കൊണ്ടിരിക്കുകയാണ്. മസ്ന സജീർ, സജീർ മസ്ന കപ്പിൾ സിംഗേഴ്സ്. ഞങ്ങളൊരു 10-15 വർഷത്തിന് മേലുള്ള സൗഹൃദമാണ്. സൗഹൃദങ്ങൾക്ക് കറക്റ്റ് എന്താ പറയുക, ദിവസങ്ങളുടെ മൂല്യം അല്ലെങ്കിൽ വർഷങ്ങളുടെ പഴക്കമൊന്നും വേണ്ട. നല്ല സൗഹൃദം കീപ്പ് ചെയ്യാൻ എപ്പോഴും നമുക്ക് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു മിനിറ്റ് പരിചയപ്പെട്ടാൽ മതി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ എനിക്ക് പല സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ സൗഹൃദങ്ങളും നിങ്ങൾ തന്നെയാണ് എൻ്റെ കരുത്ത്. എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റേഷനായി അത് നിങ്ങളാണ് അത് ചെയ്തു തന്നത്. നിങ്ങളെ വ്യൂവേഴ്സ് കൊണ്ടാണ്. കൂടെ നിൽക്കുക, സഹായിക്കുക. വളരെ സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.